The Journalistലേക്ക്. B J P എവിടെയൊക്കെ കുഴപ്പത്തിലാകുന്നുണ്ടോ അവിടെയൊക്കെ ബി ജെ പിയുടെ രക്ഷയ്ക്കെത്തുന്ന ഒരു യൂട്യൂബറുണ്ട്. മറുനാടൻ യൂട്യൂബർ സാജൻ സ്കറിയ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ബി ജെ പിയിൽ ഒരു പ്രത്യേക ഗ്രൂപ്പിന്റെ രക്ഷകൻ എന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസിനെ തകർക്കാനും ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന ബി ജെ പിയുടെ ശ്രമങ്ങൾക്ക് ഒരു ടൂൾ എന്ന നിലയിലും പ്രസിദ്ധനാണ് യൂട്യൂബർ സാജൻ സ്കറിയ. അതിന് ഉദാഹരണമായി നിരവധി കാര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഈ അടുത്ത കാലത്ത് വോട്ട് ചോരി ആരോപണവുമായി രാഹുൽ ഗാന്ധി രംഗത്ത് വന്നപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമെന്ന് പറഞ്ഞ് സംഘപരിവാർ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ വന്ന ടെക്സ്റ്റുകൾ അതുപോലെ വീഡിയോ ആക്കി ഇദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം ബി ജെ പി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടന്നാക്രമണം ആരംഭിച്ചപ്പോൾ അത് മുഴുവൻ, ആ ഡാറ്റ മുഴുവൻ ഉപയോഗിച്ച് ബി ജെ പിയുടെ അതേ ഭാഷയിൽ കുറച്ചുകൂടി കടുപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാൻ മുന്നിൽ നിന്നത് ഇതേ സാജൻ സ്കറിയ ആയിരുന്നു. ഒടുവിൽ ജനങ്ങൾ പച്ചത്തെറി കമന്റ് ബോക്സിൽ വിളിച്ചു തുടങ്ങിയപ്പോൾ നേരെ മറുകണ്ടം ചാടി. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി രണ്ട് വള്ളത്തിലും കാല് വെച്ച് റബ്ബർ പോലെ വലിഞ്ഞ് ഒരു വല്ലാത്ത കളിയാണ് ആശാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞതെല്ലാം ഒരു ഉളുപ്പുമില്ലാതെ മാറ്റിപ്പറഞ്ഞ് മറുകണ്ടം ചാടാൻ ഒരു മടിയുമില്ല എന്ന് പ്രവർത്തനത്തിലൂടെ തെളിയിച്ച ആശാന്റെ പ്രേക്ഷകർ ആശാൻ പറയുന്നതിനനുസരിച്ച് മാറി മാറി ചിന്തിച്ച് അവരുടെയൊക്കെ തലച്ചോറ് ഒരു വക ചമ്മന്തി പരുവമായിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ആ പ്രേക്ഷകരുടെ ഗതികേട്, അവരുടെ ഒരു ദുരവസ്ഥയോർത്ത് സത്യം പറഞ്ഞാൽ ചിരിയും സഹതാപവും ഒക്കെ വരുന്നുണ്ട്. ദാ ഇന്നും ആശാൻ ബി ജെ പിക്ക് വേണ്ടി, ബി ജെ പിക്ക് വേണ്ടിയല്ല, ബി ജെ പിയോട് ആൾക്ക് വലിയ മമതയൊന്നുമില്ല, പക്ഷേ ചിക്കിളിയുള്ളിടത്ത് എത്തുക എന്നുള്ളതായിരിക്കും ചിലപ്പോൾ ഒരു തന്ത്രം. ബി ജെ പിയിലെ ഒരു വിഭാഗത്തിന് വേണ്ടി അല്ലെങ്കിൽ പ്രത്യേക ചില ആളുകൾക്ക് വേണ്ടിയൊക്കെ ആശാൻ വരാറുള്ളൂ. എന്തായാലും മറുനാടൻ യൂട്യൂബർ സാജൻ സ്കറിയ മൂന്ന് മണിക്കൂർ മുമ്പിട്ട ഒരു വീഡിയോ, സതീശൻ പറഞ്ഞ ഒരു ബോംബ് പൊട്ടി, ഭീതി മാറാതെ സി പി എം നേതാക്കൾ, ബി ജെ പിയിലെ ബോംബ് പൊട്ടി, സി പി എം ബോംബിൽ ഭീതി, സി പി എമ്മിനുള്ളിൽ ബോംബിൽ ഭീതി. അതായത് സതീശനെ തഴുകി തലോടി സുഖിപ്പിച്ച്, സതീശണ്ണാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന മട്ടിലൊരു സാധനം. അത് കഴിഞ്ഞ് കൃത്യം രണ്ട് മണിക്കൂറിന് ശേഷം, അതായത് ഒരു മണിക്കൂർ മുമ്പ് കൊടുത്തിരിക്കുന്ന വീഡിയോ, ബി ജെ പിക്കെതിരെയുള്ള ബോംബ് ചീറ്റി, സി പി എമ്മിന് ആശ്വാസം. മൂന്ന് മണിക്കൂർ മുമ്പ് ഒരു ബോംബ് പൊട്ടിക്കുക, രണ്ട് മണിക്കൂറിന് ശേഷം അതേ ബോംബ് തന്നെ ചീറ്റിക്കുക. എന്തൊരവതാരമാണ് ഈ യൂട്യൂബർ സാജൻ സ്കറിയ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എനിക്ക് തോന്നുന്നത്. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ തന്നെ പറയുക, എന്താണ് ഇങ്ങനെ ഉദ്ദേശിക്കുന്നത്? ഇതൊക്കെ മാധ്യമ പ്രവർത്തനമാണോ അതോ ഉൾവിളികൾക്കനുസരിച്ച് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന മട്ടിൽ വല്ലതും വിളിച്ചു പറയുകയാണോ? എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക. അല്ലെങ്കിൽ ഈ ഇട്ട സാധനങ്ങൾ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നേരെ ഉൾട്ടയടിച്ച് രണ്ട് വിഭാഗത്തെയും തൃപ്തിപ്പെടുത്തി റബ്ബർ പോലെ രണ്ട് വള്ളത്തിലും കാലകത്തി വെച്ച് വലിഞ്ഞു നീങ്ങുന്ന ഈ പ്രതിഭാസം ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ്. എന്തായാലും ഇതിന്റെ മെറിറ്റിലേക്ക് വന്നാൽ ആദ്യം തന്നെ പറയാനുള്ളത്, ബി ജെ പിക്കെതിരായ ബോംബൊന്നും എവിടെയും ചീറ്റിയിട്ടില്ല. കാരണം c krishnakumar വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞത് എന്താണ്? രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലെ കേസാണ് അത്.
കോടതി തീർപ്പാക്കിയതാണ് എന്നാണ്. പക്ഷേ ആ രേഖകൾ പരിശോധിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ അവിടെ നിന്ന് ലൈവ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇത് തീർത്തൊരു കേസല്ല, അതായത് ലൈംഗിക പീഡനം എന്ന് പറയുന്ന കോണ്ടെക്സ്റ്റ്, സെക്ഷൽ അസോൾട്ട് എന്ന് പറയുന്ന ആ കാര്യം കോടതി തൊട്ടിട്ടില്ല, കോടതി അതേക്കുറിച്ചൊരു വാക്ക് പരാമർശിച്ചിട്ടില്ല. മാധ്യമപ്രവർത്തകർ എടുത്തെടുത്ത് ചോദിക്കുമ്പോഴും സി കൃഷ്ണകുമാറിന് അതിനെക്കുറിച്ച് മറുപടി പറയാനില്ലായിരുന്നു. പക്ഷേ മർദ്ദനം അല്ലെങ്കിൽ സ്വത്ത് തട്ടിയെടുക്കൽ തുടങ്ങിയ വാദങ്ങളിലൊന്നും കഴമ്പില്ല എന്നുകൊണ്ട് കോടതി അത് തള്ളിക്കളഞ്ഞു. ഇവിടെ ഉയരുന്നൊരു ചോദ്യം, ഒന്നാമത്തെ കാര്യം, അന്ന് പരാതി പറഞ്ഞ ആ സ്ത്രീ തന്നെയാണോ ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന് പരാതി കൊടുത്തത് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ ബോംബ് ചീറ്റി, ബി ജെ പിക്കെതിരെയുള്ള ബോംബ് ചീറ്റി, സി പി എമ്മിന് ആശ്വാസം, സി പി എമ്മിനെതിരെയും ഇനി ബോംബ് വരില്ല എന്നൊക്കെ പറയുന്ന സാജൻ സ്കറിയ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ മുഴുവൻ മുഖ്യധാരാ മാധ്യമങ്ങളും വളരെ സെൻസിബിൾ ആയിട്ടുള്ള, അതായത് കോമൺ സെൻസ് വെച്ച് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവുന്നൊരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. പരാതി പുറത്തു വന്നതിന് പിന്നിൽ ഗ്രൂപ്പ് പോര്, ബി ജെ പിയിലെ ഗ്രൂപ്പ് പോര് നിമിത്തമാണ് ഈ പരാതിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. മുരളീധരൻ പക്ഷം കടുത്ത വിയോജിപ്പിലെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അതെല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് നമുക്കറിയാം, കേരള ബി ജെ പിയിൽ ഗ്രൂപ്പ് പോര് അതിരൂക്ഷമാണ്. സുരേന്ദ്രനും മുരളീധരനുമൊക്കെ ഒരു വിഭാഗമായി തിരിഞ്ഞ് കേരള ബി ജെ പിയെ കൈവച്ച് അനുഭവിച്ചങ്ങനെ പോവുകയായിരുന്നു. അതിനിടയിലാണ് രാജീവ് ചന്ദ്രശേഖർ വരുന്നത്. സ്വാഭാവികമായും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടലുകളും തിരുത്തലുകളും ഉണ്ടാകും. അതിൻ്റെ ഭാഗമായിട്ടാണ് കോർ കമ്മിറ്റി യോഗങ്ങളിലൊന്നും സുരേന്ദ്രൻ പങ്കെടുക്കാത്തത്, അല്ലെങ്കിൽ ജില്ലാ നേതൃയോഗങ്ങളിലൊക്കെ മുരളീധരനും സുരേന്ദ്രനും പ്രവേശനം പോലും നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ കൃഷ്ണകുമാർ എന്ന് പറയുന്നത് മുരളീധരപക്ഷത്തിന്റെ വലിയ നേതാവായിരുന്നു. അപ്പം മുരളീധരപക്ഷ നേതാവായ കൃഷ്ണകുമാറിനെതിരെ ഒരു ഇമെയില് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന് അയച്ചു കിട്ടുമ്പോൾ അതിന്മേൽ നടപടിയെടുക്കും എന്ന് പറഞ്ഞുകൊണ്ടൊരു റിപ്ലൈ മെയിൽ പോയതാണ് പുറത്ത് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ആ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു മെയില് ബി ജെ പി സംസ്ഥാന ഓഫീസിൽ നിന്ന് ആരയച്ചു? അപ്പൊ മുരളീധരപക്ഷം പറയുന്നത് ഒരിക്കലും ബി ജെ പിക്കുള്ളിൽ ഇങ്ങനെ ഒരു കീഴ്വഴക്കമില്ലാത്തതാണ് എന്നാണ്. അതായത് ബി ജെ പിയുടെ ഒരു നേതാവിനെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രക്ഷോഭങ്ങൾ ബി ജെ പി ശക്തമാക്കുന്ന അതേ സമയത്ത് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെതിരെ ഗുരുതരമായൊരു പരാതി വരുന്നു. ആ ഗുരുതരമായ പരാതി പരിശോധിച്ച് നടപടിയെടുക്കും, കൃഷ്ണകുമാറിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഓഫീസിൽ നിന്ന് തിരിച്ച് മെയിൽ പോകുന്നു. ആ മെയിൽ മാധ്യമങ്ങൾ ആഘോഷിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയെങ്കിൽ കൃഷ്ണകുമാറിനെയും ഈ അലിഗേഷന്റെ അടിസ്ഥാനത്തിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന് ഉറക്കെ ഉറക്കെ പറയുന്നു മാധ്യമങ്ങൾ. അത് വലിയ ചർച്ചയാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കൃഷ്ണകുമാറിനെ അവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടി, അതായത് ആ പദവിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി നടന്ന നീക്കമാണ് എന്നാണ് മുരളീധര പക്ഷം ആരോപിക്കുന്നത്. ഇപ്പൊ സന്ദീപ് വാര്യരാണ് ഇതിന് പിന്നിലെന്നൊക്കെ കൃഷ്ണകുമാർ പറയുന്നുണ്ട്. ഇപ്പൊ Sandeep Warrier B J P വിട്ട് കോൺഗ്രസിൽ എത്തിയിട്ടും ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഇമെയിൽ കൈകാര്യം ചെയ്യുന്ന ആളെ, അല്ലെങ്കിൽ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വരെ സന്ദീപ് വാര്യർക്ക് ഇപ്പോഴും പിടിയുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പിന്നെ എന്തിനാണ് ഈ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആണെന്നും പറഞ്ഞ് അവിടെ ഇങ്ങനെ ചൊറിയും കുത്തി ഇരിക്കുന്നത്? നിർത്തി പൊക്കൂടെ? നാണമായില്ലേ നിങ്ങൾക്കിത് പറയാൻ?
ബി ജെ പി സംസ്ഥാന അധ്യക്ഷനയച്ചൊരു പരാതിയിന്മേൽ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞൊരു റിപ്ലൈ മെയിൽ അയപ്പിക്കാനും മാത്രം ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും സംസ്ഥാന അധ്യക്ഷന്റെ മേലും പിടിപാട് സന്ദീപ് വാര്യർക്കുണ്ടെങ്കിൽ പിന്നെ കൃഷ്ണകുമാറും മുരളീധരനും സുരേന്ദ്രനും ഒക്കെ എന്തിനാണ് ഈ പണിക്ക് നടക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളെ മുഴുവൻ പുറത്താക്കിക്കുന്ന വിധത്തിൽ സന്ദീപ് വാര്യർക്ക് ഇപ്പോഴും അവിടെ ഇടപെടാൻ കഴിയുന്നുണ്ടെങ്കിൽ സന്ദീപ് വാര്യരുടെ പവർ എന്താണ് എന്നൊന്ന് ആലോചിച്ച് നോക്ക്. അതും നിങ്ങളെയൊക്കെ ചീത്ത വിളിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തനായ ഒരു നേതാവായി ചുരുങ്ങിയ നാളുകൊണ്ട് മാറിയ സന്ദീപ് വാര്യർക്ക് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ കൊണ്ടുവരെ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ, അത് നിങ്ങൾ തന്നെ പറഞ്ഞാൽ സന്ദീപ് വാര്യർ വലിയ പവർഫുള്ളായിട്ടൊരു മനുഷ്യനാണെന്ന് നിങ്ങൾ സമ്മതിക്കുന്നത് പോലെ ഇരിക്കും. എന്തായാലും ഈ വിവാദം ബി ജെ പിയിൽ വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. പക്ഷെ അവിടെയാണ് ഈ യൂട്യൂബർ സാജൻ സ്കറിയ സാറ് ഇമാതിരി ചീറ്റിയ ബോംബും കഥയൊക്കെ ആയിട്ട് വരുന്നത്. അതായത് ബി ജെ പിയെ പിണക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല, എന്നാൽ കോൺഗ്രസ്സുകാരെ ഒട്ട് വിട്ട് കളയാനും കഴിയില്ല. അപ്പൊ രണ്ടിൻ്റെ ഇടയിൽ കിടന്നിട്ടുള്ള ഒരു ബാലൻസിങ് നൂൽപ്പാല പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുമാത്രം പ്രഷറാ മനുഷ്യൻ അനുഭവിക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ കാണുന്ന പ്രേക്ഷകരുടെ മാനസികാവസ്ഥ എത്രത്തോളം പരിതാപകരമായിരിക്കുമെന്നും ഞാൻ ആലോചിക്കുന്നുണ്ട്. മാധ്യമ പ്രവർത്തനം നടത്തുന്നു എന്നൊന്നും പറയണ്ട, പക്ഷെ ഒരു കാര്യം വായിൽ നിന്ന് പുറത്തേക്ക് വിടുമ്പോൾ അതിനോട് എന്തെങ്കിലും ഒരു ക്രെഡിബിലിറ്റി വേണ്ടേ? ആ പറയുന്ന വാക്കുകളോട് എന്തെങ്കിലും ഒരു ഒരു ധാർമ്മികത വേണ്ടേ? ഇത് മൂന്ന് മണിക്കൂർ മുമ്പ് ഒരു ബോംബങ്ങ് പൊട്ടിക്കുന്നു, രണ്ട് മണിക്കൂർ കഴിഞ്ഞത് ചീറ്റിക്കളയുന്നു. അത് ചീറ്റിയിട്ടില്ല എന്ന യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചീറ്റി എന്ന് പറഞ്ഞ്, അതായത് ബി ജെ പിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു വരുന്നത്. ബി ജെ പിക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ വലിയ തോതിൽ ബി ജെ പിക്കെതിരെ ബി ജെ പിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുക ഈ വിഷയത്തിൽ. അത് കാണാതെ കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് മുരളീധരനെയും സുരേന്ദ്രനെയും ഒക്കെ രക്ഷിക്കാൻ, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിന് ഫേവറബിളായിട്ട് ഒരു വീഡിയോ ചെയ്യാനൊക്കെ ആയിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ കോൺഗ്രസിനെ തകർത്ത് തീർത്ത് കളയാമെന്നുള്ള വ്യാമോഹമൊന്നും വേണ്ട എന്ന് പറയാനുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുറെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണ്, രാജിവെക്കണം, അവനെ തീർക്കണമെന്ന് പറഞ്ഞ് ആക്രോശിക്കുന്നു മറുനാടൻ യൂട്യൂബർ സാജൻ സ്കറിയ. എന്നാൽ എഴുതി തയ്യാറാക്കിയൊരു പരാതി ബി ജെ പി സംസ്ഥാന അധ്യക്ഷന് ഒരു യുവതി നേരിട്ട് മെയിൽ വഴി നൽകി, അതിന് റിപ്ലൈ കൊടുത്തു. അതിൽ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിന്റെ പേരാണ് പറഞ്ഞത് എന്ന് കണ്ടപ്പോൾ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെതിരായ ബോംബ് ചീറ്റി എന്നാക്കി ലഘൂകരിച്ചു. ഇതാണ് ബി ജെ പി വിധേയത്വം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്താണ്? രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞതത്രയും പച്ചക്കള്ളം എന്നാണ് ആശാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പച്ചക്കള്ളമാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് കാണാവുന്നതാണ്. എന്തായാലും ഈ രാജ്യത്തെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ എന്തായാലും അങ്ങ് പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധി പറഞ്ഞതൊക്കെ പച്ചക്കള്ളമെന്ന് പറഞ്ഞ് അങ്ങ് പറഞ്ഞതൊക്കെ വലിയ സത്യമാണെന്ന് പറഞ്ഞൊന്നും ഇരിക്കുന്നില്ല.
എന്തായാലും ബി ജെ പിക്ക് വേണ്ടി വീഡിയോകൾ ചെയ്യുമ്പോൾ കോൺഗ്രസിനെ തകർക്കുക എന്ന അജണ്ട കോൺഗ്രസിനൊപ്പമാണെന്ന് വരുത്തി തീർത്ത് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒന്നോർക്കുക, ബുദ്ധിയുള്ള ജനങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാകും. പിന്നെ ബി ജെ പിയിൽ ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയുന്നത് ആരെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ് എന്നും കേൾക്കുന്നവർക്കും കാണുന്നവർക്കും വ്യക്തമാകുമെന്നാണ് മറുനാടൻ യൂട്യൂബർ സാജൻ സ്കറിയയോട് പറയാനുള്ളത്. ഇപ്പോഴും പറയുന്നു, സാജൻ സ്കറിയ സാറിനോട് ഒരു വ്യക്തിവിരോധവുമില്ല. അങ്ങ് ട്വൻറ്റി ഫോറിനെയും റിപ്പോർട്ടറിനെയും മറ്റ് അവതാരകരെയും ഒക്കെ ഓഡിറ്റ് ചെയ്യുന്ന ആളാണ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ അങ്ങയെയും ഞങ്ങൾക്കും ഓഡിറ്റ് ചെയ്യാം. അത് മാത്രമേ പറയുന്നുള്ളൂ. എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വാർത്താ അവതരണവുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പുറത്തുവിടുന്ന സത്യസന്ധമായ വാർത്തകളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ ശ്രീ സാജൻ സ്കറിയ സാറിന് അത് തുറന്നു കാണിക്കാം. ഒരു പരാതിയുമില്ല. വ്യക്തിപരമായി അങ്ങ് ഇതിനെ എടുക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇനിയെങ്കിലും വീഡിയോകൾ ചെയ്യുമ്പോൾ ഇത് കാണുന്ന ആളുകൾക്ക് ബുദ്ധിയുണ്ട് എന്നുള്ള കാര്യം കൂടി അല്പമെങ്കിലും ചിന്തിക്കുക.